വിഷുക്കൈനീട്ടം തപാൽ വഴി അയക്കാൻ അവസരമൊരുക്കി തപാൽ വകുപ്പ്. ഏപ്രിൽ ഒൻപത് വരെ കൈനീട്ടം ബുക്ക് ചെയ്യാം. വിഷുപ്പുലരിയിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കയ്യിൽ കൈനീട്ടമെത്തും. രാജ്യത്തെ ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്നും കേരളത്തിലെ എവിടേക്കും വിഷുക്കൈനീട്ടം അയക്കുവാനുള്ള സൗകര്യം തപാൽ വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്.
വിഷുക്കൈനീട്ടം കൊടുക്കുന്നവന് ഐശ്വര്യവും കിട്ടുന്നവന് സമൃദ്ധിയും. അത് എത്ര രൂപയായാലും അങ്ങനെ തന്നെ. കൊടുക്കുന്ന തുകയിലല്ല, കൈമാറുന്ന മനസ്സുകൾക്ക് കിട്ടുന്ന സന്തോഷം, അതാണ് പ്രധാനം. മലയാളികളുടെ ആ സന്തോഷത്തിൽ കഴിഞ്ഞ രണ്ടു തവണത്തെ പോലെ തന്നെ ഇത്തവണയും തപാൽ വകുപ്പ് ഒപ്പമുണ്ട്. രാജ്യത്തെ ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്നും വിഷുക്കൈനീട്ടം ബുക്ക് ചെയ്തയക്കാം. എന്നാൽ കേരളത്തിലേക്ക് മാത്രമേ അയക്കാനാകൂ. കുറഞ്ഞത് നൂറ്റിയൊന്ന് രൂപയാണ് കൈനീട്ടം. ഇതിന് പത്തൊൻപത് രൂപ തപാൽ ഫീസായി ഈടാക്കും. ഇരുന്നൂറ്റൊന്ന്, അഞ്ഞൂറ്റൊന്ന്, ആയിരത്തൊന്ന് രൂപ എന്നിങ്ങനെ കൈനീട്ടം അയക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച കൈനീട്ടം സംരംഭത്തിന് കഴിഞ്ഞ രണ്ട് വിഷുക്കാലത്തും നല്ല പ്രതികരണമായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ കേരള സർക്കിളിൽ മാത്രം പതിമൂവായിരം ബുക്കിംഗാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിഷുക്കാലത്ത് ഇത് ഇരുപതിനായിരത്തിലേക്ക് കുതിച്ചുയർന്നു. ഇത്തവണയും തപാൽ വകുപ്പ് മികച്ച പ്രതീക്ഷയിലാണ്.
ഈ പദ്ധതി ഞങ്ങൾ രണ്ടായിര രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റ് തുടങ്ങിയത്. കഴിഞ്ഞ രണ്ട് കാലയളവിലും നല്ല രീതിയിലുള്ളൊരു റെസ്പോൺസാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല റെസ്പോൺസാണ് ജനങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ ഈ വിഷു കൈനീട്ടം എന്ന പദ്ധതിയെ നല്ല രീതിയിൽ സ്വീകരിച്ചിട്ടുണ്ട് ജനങ്ങൾ എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വിഷു കൈനീട്ടം പദ്ധതിയിലൂടെ വിഷു കൈനീട്ടം സ്വന്തം ആളുകൾക്ക് അയച്ച് ഈ ഈ വിഷു കൈനീട്ട പദ്ധതി ഉപയോഗിക്കണമെന്ന് പറയും.
വിഷുക്കൈനീട്ടം നൽകാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ പേരും വിലാസവും പണവും നൽകിയാൽ സ്ഥലത്തെ പോസ്റ്റ്മാൻ മുഖേന ആകർഷകമായ കവറിൽ ആ വ്യക്തിക്ക് കൈനീട്ടം എത്തിച്ചു നൽകും. വിഷുപ്പുലരിയിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ ആ സന്തോഷം എത്തിച്ചേരും. Amrita News, Kozhikode.